വിലാപങ്ങൾ 3-ാം അധ്യായം 19 മുതൽ 36 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. എൻ്റെ ഞെരുക്കവും അരിഷ്ടതയും കാഞ്ഞിരവും കയ്പും അനുസ്മരിക്കണമേ. അനുസ്മരിച്ച് എൻ്റെ പ്രാണൻ തിരികെ തരണമേ. ഇത് ഞാൻ മനസ്സിൽ ഓർക്കുന്നതിനാൽ എനിക്ക് പ്രത്യാശയുണ്ട്. കർത്താവിൻ്റെ അചഞ്ചല സ്നേഹം അവസാനിക്കുന്നില്ല. അവൻ്റെ കരുണയ്ക്ക് അന്തമില്ല. അത് രാവിലെ തോറും പുതിയത്. നിന്റെ വിശ്വസ്തത വലിയത്. കർത്താവ് എൻ്റെ ഓഹരി എന്നെൻ്റെ ആത്മാവ് പറയുന്നു. അതുകൊണ്ട് ഞാൻ അവനായി കാത്തിരിക്കും. തന്നെ കാത്തിരിക്കുന്നവർക്ക്, തന്നെ അന്വേഷിക്കുന്ന ആത്മാവിന് കർത്താവ് നല്ലവൻ. കർത്താവിൻ്റെ രക്ഷയ്ക്കായി പ്രത്യാശിക്കുകയും മൗനമായി കാത്തിരിക്കുകയും ചെയ്യുന്നത് നല്ലത്. യൗവനത്തിൽ നിന്റെ നുകം വഹിക്കുന്നത് ഒരു പുരുഷന് നല്ലത്. അവൻ തൻ്റെ നുകം തൻ്റെ മേൽ വഹിച്ചിരിക്കുകയാൽ അവൻ തനിച്ച് മൗനമായിരിക്കട്ടെ. അവൻ തൻ്റെ വായ പൂഴിയിൽ മുട്ടിക്കട്ടെ. എന്തെന്നാൽ പ്രത്യാശയുണ്ട്. അടിക്കുന്നവന് അവൻ തൻ്റെ കവിൾ കാണിച്ചു കൊടുക്കുന്നു. അവൻ നിന്ദ സഹിക്കും. കർത്താവ് എന്നേക്കും തള്ളിക്കളയുകയില്ല. അവൻ ദുഃഖിപ്പിച്ചാലും അവൻ്റെ കരുണാബാഹുല്യത്തിന് തക്കവണ്ണം അവന് ദയയുണ്ടാകും. അവൻ മനുഷ്യപുത്രന്മാരെ വേദനിപ്പിക്കുന്നതും ദുഃഖിപ്പിക്കുന്നതും മനസ്സോടെയല്ല. ദേശത്ത് തടവുകാരെയെല്ലാം കാൽക്കീഴിട്ട് മെതിക്കുന്നതും അത്യുന്നതൻ്റെ മുമ്പിൽ മനുഷ്യൻ്റെ അവകാശം നിഷേധിച്ച് കളയുന്നതും വ്യവഹാരത്തിൽ ഒരുവൻ്റെ ന്യായം മറിച്ചു കളയുന്നതും കർത്താവ് അംഗീകരിക്കുകയില്ല. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങൾ ജീവനോടിരിക്കുന്ന നാളുകളൊക്കെയും നിന്റെ വലതുകൈ ഞങ്ങളുടെ മേൽ ആവസിപ്പിക്കണമേ. ആമേൻ.